നമസ്കാരം. ഇസ്രയേലിന് നേരെ നൂറ്റി എൺപതോളം മിസൈലുകൾ Iran അയച്ചിരുന്നു. മിസൈലുകൾ തൊണ്ണൂറ് ശതമാനവും ഫലം കണ്ടുവെന്ന് ഇസ്രയേൽ പറഞ്ഞിരുന്നു. ഏത് നിമിഷവും Iran എതിരെ ഇതിനൊരു പ്രത്യാക്രമണം ഇസ്രയേൽ നടത്തുമെന്ന ആ ഒരു ഭീതി ഇപ്പോൾ നിലനിൽക്കെ ഇസ്രയേലിൽ വീണ്ടും ഒരു ചാവേർ ആക്രമണം ഉണ്ടായതായിട്ടാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ബസ് സ്റ്റേഷനിൽ നടന്ന വെടിവെപ്പിൽ നിരവധി പേരാണ് ഗുരുതരമായിട്ട് പരിക്കേറ്റിരിക്കുന്നത്. കാരണം അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള ഇസ്രയേലിലെ ബീർഷബയിലെ സെൻട്രൽ ബസ് സ്റ്റേഷനിലാണ് ഈ ഒരു വെടിവെപ്പ് ഉണ്ടായിരിക്കുന്നത്. ആക്രമിയെ പോലീസ് വെടിവെച്ച് കൊന്നെങ്കിലും വലിയ രീതിയിലുള്ള ആശങ്കയും അതുപോലെ തന്നെ ഭയവുമാണ് ഈ സംഭവം ഇപ്പോൾ ഇസ്രയേലിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
Please subscribe our channel.
ഇസ്രയേലിനുള്ളിൽ അടുത്തിടെ ഇത്തരം നിരവധി ആക്രമണങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ ഇനിയും ഇതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമോ എന്ന ഭയത്തിലാണ് ഇസ്രയേൽ ഭരണകൂടവും അതോടൊപ്പം തന്നെ ഇസ്രയേലിലെ ജനങ്ങളും. ഗാസയിലും അതുപോലെ തന്നെ ലെബനനിലും ശക്തമായിട്ടുള്ള സൈനിക നടപടികൾ തുടരുന്ന ഇസ്രയേലിനോട് പക വീട്ടാനായിട്ട് Iran ആകട്ടെ അനവധിയായിട്ടുള്ള അനുകൂല ചാവേറുകൾ ഇതിനോടകം തന്നെ ഇസ്രയേലിനുള്ളിലേക്ക് വിട്ടതായിട്ട്, അല്ലെങ്കിൽ അവർ ഇസ്രയേലിനുള്ളിലേക്ക് നുഴഞ്ഞു കയറിയതായിട്ടാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾ പോലും സംശയിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രമായിട്ട് തന്നെ ഇസ്രയേലിൽ സാധാരണക്കാർക്ക് നേരെ നടക്കുന്ന രണ്ടാമത്തെ വെടിവെപ്പാണിത്. ഇവിടെ പരിക്കേറ്റവരെ ചികിത്സിച്ചു വരികയാണെന്നാണ് ഇസ്രയേലിൻ്റെ ദേശീയ agency medical disaster ambulance blood service വിഭാഗമായിട്ടുള്ള Magen David Adom M D A Jerusalem പോസ്റ്റിനെ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ഒരാളുടെ പരിക്ക് അതിപ്പോൾ അതീവ ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇത്തരത്തിൽ പരിക്കേറ്റവരെ ബീർഷബയിലുള്ള സൊറോക്ക മെഡിക്കൽ സെന്ററിൽ ചികിത്സയ്ക്കായിട്ട് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ സ്ഥലത്ത് വലിയ പോലീസ് സംഘമാണ് ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള കനത്ത സുരക്ഷയാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസം ഒന്നിന് ഇസ്രയേലിൽ ടെൽ അവീവിൽ ഒരു ഭീകരാക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അവിടെ ലൈറ്റ് റെയിൽവേ സ്റ്റേഷൻ സമീപമായിട്ട് ജെറുസലേം സ്ട്രീറ്റിൽ നടന്ന ആ ഒരു ആക്രമണത്തിൽ ഏതാണ്ട് എട്ടോളം ആളുകൾ കൊല്ലപ്പെടുകയും ഏഴോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടാണ് പോലീസ് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിരുന്നത്. ഈ ആക്രമണത്തിൽ കുറഞ്ഞത് രണ്ട് തോക്കുധാരികളെങ്കിലും ഉൾപ്പെട്ടിട്ടുള്ളതായിട്ടും രണ്ട് ആക്രമികൾ കൊല്ലപ്പെട്ടതായിട്ടുമാണ് ഇസ്രയേലിലെ അധികൃതർ ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഒരു ചാവേർ ആക്രമണം ഇസ്രയേലിനെ ഞെട്ടിച്ചുകൊണ്ട് ഉണ്ടായിരിക്കുന്നത്. ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചതിൻ്റെ തലേ ദിവസമാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം എന്നതും ശ്രദ്ധേയമാണ്. ഇനി Iran എ ഇസ്രയേൽ ആക്രമിച്ചാൽ കൂടുതൽ ചാവേർ ആക്രമണം ഇസ്രയേലിൽ നടക്കുമോ എന്ന ആശങ്ക ഇപ്പോൾ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും ഇസ്രയേലുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചിട്ടുണ്ട്. Iran ന്റെ ആണവ എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു രീതിയിലും ഒരു കാരണവശാലും ആക്രമണം നടത്തരുതെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇസ്രയേൽ ആകട്ടെ ഇക്കാര്യത്തിൽ യാതൊരു ഉറപ്പും അമേരിക്കയ്ക്ക് ഇതിനോടകം തന്നെ നൽകിയിട്ടില്ല.
ഇസ്രയേൽ ഈ രീതിയിലുള്ള ആക്രമണങ്ങൾ, പ്രത്യേകിച്ചും വ്യോമാക്രമണങ്ങളൊക്കെ തന്നെ കടുപ്പിച്ചാൽ Iran ചേരിയുടെ ഭാഗത്തുനിന്നും അമേരിക്കയ്ക്ക് നേരെ പോലും ഒരു വലിയ പ്രത്യാക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയും ഈ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇപ്പോൾ കാണുന്നുണ്ട്. ഈ ഒരു സാഹചര്യം അത് നിലവിൽ പരിഗണിച്ചുകൊണ്ട് അമേരിക്കയിലേക്ക് വരുന്നതും അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്ന് തിരിച്ചു പോകുന്നതുമായിട്ടുള്ള എല്ലാ അന്താരാഷ്ട്ര വിമാനങ്ങളും അവയെല്ലാം തന്നെ Iran വ്യോമപാത ഒഴിവാക്കാനാണ് അമേരിക്കൻ അധികൃതർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം ഇസ്രയേൽ ആക്രമിച്ചാൽ ഇന്നേ വരെ ഈ ചരിത്രത്തിൽ ഇന്നേ വരെ നേരിടാത്ത പ്രഹരം അത് ഇസ്രയേൽ നേരിടേണ്ടി വരുമെന്നാണ് Iran ഇപ്പോൾ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. Iran ന്റെ ഓപ്പറേഷൻ സ്ട്രാറ്റജി എന്തായിരിക്കും എന്നത് വ്യക്തമല്ലെങ്കിൽ കൂടിയും പ്രതിരോധിക്കാൻ മേഖലയിൽ തമ്പടിച്ചിട്ടുള്ള അമേരിക്കൻ സൈനികർക്ക് ബൈഡന്റെ ഭരണകൂടം ഇപ്പോൾ എല്ലാ നിർദ്ദേശങ്ങളും നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലിന് നേരെയുള്ള ആക്രമണം പ്രതിരോധിക്കാനാണ് ഇപ്പോൾ ബൈഡൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത്തരമൊരു സംഘർഷമുണ്ടായാൽ തിരിച്ച് Iran എ ആക്രമിക്കുവാൻ അമേരിക്കൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടില്ല എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. അമേരിക്ക നേരിട്ട് Iran എ എങ്ങാനും ആക്രമിക്കാൻ ഇറങ്ങിയാൽ പോലും russia യും അതോടൊപ്പം തന്നെ ഉത്തര കൊറിയയും ഉൾപ്പെടെ Iran എ സഹായിക്കാൻ നേരിട്ട് അവർ രംഗത്തിറങ്ങുമെന്നാണ് ഇപ്പോൾ അമേരിക്ക കരുതുന്നത്. അത്തരമൊരു സാഹചര്യം അത് സൃഷ്ടിക്കപ്പെട്ടാൽ അത് വലിയ രീതിയിലുള്ള വൻ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് കണ്ടാണ് തൽക്കാലം ഇത്തരമൊരു തീരുമാനം ഇപ്പോൾ അമേരിക്ക എടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, നാറ്റോ സഖ്യകക്ഷികളായിട്ടുള്ള ഫ്രാൻസ്, അതുപോലെ തന്നെ ബ്രിട്ടൻ, ജർമ്മനി, തുർക്കി ഇവയെല്ലാം ഇവരെല്ലാം തന്നെ ഇസ്രയേലിന്റെ യുക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചതും അമേരിക്കയ്ക്ക് ഇപ്പോൾ വലിയ തിരിച്ചടിയെ തന്നെ മാറിയിട്ടുണ്ട്. ഇസ്രയേലിന് ആയുധം നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് ഫ്രാൻസ് ആവശ്യപ്പെട്ടതും ഇസ്രയേലിനും അതോടൊപ്പം തന്നെ അമേരിക്കയ്ക്കും ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു പ്രഹരമായി തന്നെ അത് മാറുകയുണ്ടായി. ബ്രിട്ടനും സമാനമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു എന്നതും ഇപ്പോൾ അമേരിക്കയെ ഞെട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും russia യെ ഇസ്രയേൽ Iran യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുന്നതിനെ ഇപ്പോൾ ഭയപ്പെടുന്നുണ്ട്. യുക്രൈനെ മുൻനിർത്തിക്കൊണ്ട് russia ക്കെതിരെ നീങ്ങുന്ന അമേരിക്കൻ ചേരിക്ക് Iran എ മുൻനിർത്തി russia കണക്ക് തീർക്കുമെന്ന ഒരു ഭയമാണ് ഇപ്പോൾ ഈ രാജ്യങ്ങൾക്കുള്ളത്. സമാധാന അന്തരീക്ഷത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ലോകത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിച്ചിരിക്കുന്ന ഈ ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിന് ഇന്ന് ഒരു വർഷം തികയുകയാണ്. കഴിഞ്ഞ ഒരു വർഷം, ആ ഒരു വർഷം ഒക്ടോബർ ഏഴാം തീയതിയായിരുന്നു ഇസ്രയേലിനെ നടുക്കിയ ഹമാസിൻ്റെ ആ ഒരു ആക്രമണം തന്നെ തുടങ്ങുന്നത്. നീണ്ടുകൊണ്ടിരിക്കുന്ന ഈ സംഘർഷം ഇപ്പോൾ പശ്ചിമേഷ്യയുടെ ഭാവി തന്നെ മാറ്റിമറിച്ചു. പശ്ചിമേഷ്യയിൽ കൂടുതൽ മേഖലകളിലേക്ക് അത് പടരുകയാണ്. gulf മേഖല, മിഡിൽ ഈസ്റ്റ് എല്ലാം തന്നെ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ്. ലെബനനും ഗാസ പോലെ മറ്റൊരു യുദ്ധഭൂമിയായി മാറുന്നതാണ് ഇപ്പോൾ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. ലെബനൻ മാത്രമല്ല, യമനിലും അതുപോലെ തന്നെ സിറിയയിലും ഇപ്പോൾ ആക്രമണങ്ങൾ തുരുതുര നടക്കുകയാണ്. അതോടൊപ്പം തന്നെ Iran ആണെങ്കിൽ നേരിട്ട് രണ്ട് വട്ടം ഇസ്രായേലിനെ ആക്രമിച്ചു കഴിഞ്ഞു.
ലോക സമാധാനത്തിന് ഇടപെടേണ്ട ഐക്യരാഷ്ട്രസഭ ഇപ്പോൾ അവർ വെറും കാഴ്ചക്കാരായി തന്നെ ചുരുങ്ങിപ്പോയിരിക്കുന്ന ഒരു വർഷമായി തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാറിക്കഴിഞ്ഞു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു പോകുന്നതും അങ്ങനെ തന്നെയാണ്. അതേസമയം യു എന്നിൻ്റെ സമാധാന ആഹ്വാനം ഇരുപക്ഷവും ഇസ്രായേലും Iran ഉം എല്ലാം തന്നെ തള്ളിയിരിക്കുകയാണ്. യു എൻ തലവൻ ആന്റണിയോ ഗുട്ടറസിനെ പ്രവേശന വിലക്ക് പോലും ഇസ്രായേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഗാസയിലെ പള്ളിയിലും അതുപോലെ തന്നെ സ്കൂളുകളിലുമെല്ലാം തന്നെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയാറോളം ആളുകൾ കൊല്ലപ്പെട്ടത്. സെൻട്രൽ ഗാസയിലെ ദേർ എൽ ബലാഹിൽ കുടിയിറക്കപ്പെട്ടവർക്ക് അഭയം നൽകുന്ന പള്ളിയും സ്കൂളും ഇസ്രായേൽ ആക്രമിച്ചതിനെ തുടർന്ന് ഇരുപത്തിയാറോളം ആളുകളാണ് അവിടെ കൊല്ലപ്പെടുകയും അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ട് സ്ട്രിപ്പിൻ്റെ തന്നെ ആരോഗ്യ മന്ത്രാലയം അവിടെ അറിയിച്ചിരിക്കുന്നത്. ഇബ്നു റുഷ്ദ് സ്കൂൾ, അതുപോലെ തന്നെ അൽ അക്സ മോസ്ക് എന്നിവയൊക്കെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിൻ്റെ ഈ ഒരു വ്യോമാക്രമണമെന്നാണ് Palastine ആരോഗ്യ മന്ത്രാലയം അവരുടെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയത്. അതേസമയം ഇന്ന് പുലർച്ചെ മധ്യ ഗാസയിലെ ദേർ എൽ ബലാഹ് മേഖലയിലുണ്ടായ ഈ ആക്രമണത്തിൽ ഇരുപത്തിയൊന്ന് പേരോളം കൊല്ലപ്പെട്ടതായിട്ടാണ് ഗാസയുടെ സിവിൽ ഡിഫൻസ് ഏജൻസി അവരും പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. പള്ളിയിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഹമാസിൻ്റെ നേതാക്കൾക്ക് നേരെയാണ് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേലിലെ സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇതോടെ ഒരു വർഷം മുൻപ് ഗാസയ്ക്കെതിരായ യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള മൊത്തം മരണസംഖ്യ നാൽപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി എഴുപതിൽ എത്തിയതായിട്ടും തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് പലസ്തീൻകാർക്ക് പരിക്കേറ്റതായിട്ടുമാണ് മന്ത്രാലയം ഇപ്പോൾ കണക്കുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനിടെ വടക്കൻ ഗാസയിലെ വലിയ പ്രദേശങ്ങളിൽ പോലും കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ ഇസ്രായേൽ സൈന്യം കൂടുതൽ ഒഴിപ്പിക്കൽ ഉത്തരവുകൾ പോലും പുറപ്പെടുവിക്കുകയുണ്ടായി. മധ്യ ഗാസയിൽ അഭയം പ്രാപിച്ച ആയിരക്കണക്കിന് ഫലസ്തീനികൾക്കെതിരെ ശനിയാഴ്ച ഇസ്രയേൽ ആകട്ടെ സമാനമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ഗാസയിൽ കരയാക്രമണം കൂടുതൽ ശക്തമാക്കാനാണ് ഇസ്രയേലിൻ്റെ തീരുമാനമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും പുറത്തുവിടുന്നത്. നെറ്റ്സാരിയും ഇടനാഴിയും പ്രദേശത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളും ഉൾപ്പെടെ ഗാസ മുനമ്പിലേക്ക് ഇപ്പോൾ കൂടുതൽ സൈനികരെയും അതുപോലെ തന്നെ കൂടുതൽ ആയുധങ്ങളും അയച്ചതായിട്ടാണ് ഇസ്രായേൽ സൈന്യം തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.